നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാ ജനുവരി ട്രാൻസ്ഫർ ജാലകം തുറക്കാൻ പോകുന്നു. വമ്പൻ കൂടുമാറ്റങ്ങൾ ഉണ്ടാകുമോ? തങ്ങളുടെ ടീമിലെ സൂപ്പർ താരങ്ങൾ കൂടുവിട്ട് കൂടുമാറുമോ? പുതിയ താരങ്ങളെ കൊണ്ടുവരുമോ? ഇതൊക്കെ ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നൊരു സമയമാണ്. റയൽ മാഡ്രിഡ് ഏതായാലും ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ താരങ്ങളൊന്നും എടുക്കുന്നില്ല എന്ന വാർത്തകൾ പുറത്തേക്ക് വരുന്നു. അതേസമയം മാഞ്ചസ്റ്റർ സിറ്റി സെമന്യോക്ക് വേണ്ടി രംഗത്തുണ്ട് എന്ന വാർത്ത വരുന്നു. Mo Salah Liverpool വിട്ട് പോവാനുള്ള സാധ്യത ഏറുന്നു എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ പരിശോധിക്കുകയാണ് ജനുവരിയിൽ ഉണ്ടായേക്കാവുന്ന പ്രധാനപ്പെട്ട ബിഗ് മണി ട്രാൻസ്ഫറുകൾ. 10 stars who make big money transfer in 2026 January എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിൽ ഒന്നാമൻ എന്താ സംശയം, Mo Salah തന്നെയാണ്. Salah ഉം Liverpool ഇൻ്റെ കോച്ച് ആർനെ സ്ലോട്ടും തമ്മിലുള്ള ബന്ധം വഷളായത് നമ്മൾ കണ്ടതാണ്. അത് കഴിഞ്ഞ് ഒരു കളി സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലൊക്കെ ഇറങ്ങിയൊക്കെ ശരിയാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം നേരെ ആഫ്കോണിന് പോയി തിരികെ വന്നിട്ട് എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. അദ്ദേഹത്തിൻ്റെ ലെഗസി വളരെ വലുതൊക്കെ തന്നെയാണ് എന്ന് പറയുമ്പോൾ പോലും അദ്ദേഹം ഇപ്പോൾ ക്ലബിൽ പുകഞ്ഞ കൊള്ളി എന്ന രൂപത്തിൽ കാണുന്നവരാണ് അധികവും. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ സൗദി അറേബ്യയിലേക്ക് അദ്ദേഹം മൂവ് ചെയ്തേക്കാമെന്നുള്ള വാർത്തകൾക്കിപ്പോൾ കൂടുതൽ പ്രചാരം ലഭിക്കുന്നുണ്ട്. അങ്ങനെ മൂവ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ബിഗ് മണി മൂവ് ആയിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. രണ്ടാമത്തത് Karim Adeyemi യുടെ കാര്യമാണ്. ബൊറൂസിയ ഡോർട്ട്മുണ്ടിൽ നിന്ന് അദ്ദേഹം കൂടുമാറാൻ ആഗ്രഹിക്കുന്നു. ജർമ്മൻ മാധ്യമം ബിൽഡ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിലവർ പറയുന്നത് താരം ബൊറൂസിയ ഡോർട്ട്മുണ്ടിൻ്റെ തലപ്പത്തിരിക്കുന്നവരെ അറിയിച്ചു കഴിഞ്ഞു അദ്ദേഹത്തിന് ക്ലബ്ബ് വിട്ട് പോകണം, എന്നിട്ട് മറ്റേതെങ്കിലും മേജർ യൂറോപ്യൻ സിറ്റിയിൽ മറ്റൊരു ക്ലബ്ബിൽ പുതിയ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. സോ സാധ്യത വളരെ കൂടുതലാണ് അദ്ദേഹത്തിൻ്റെ കാര്യത്തിലൊരു ബിഗ് മണി മൂവ് നടക്കാൻ. പിന്നെ അടുത്തത് എലിയറ്റ് ആൻഡേഴ്സണാണ്, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ താരം. ഡിഫെൻസീവ് മിഡ്ഫീൽഡേഴ്സിന് ഇപ്പോൾ നല്ല പണം വാരിയെറിയലാണ് ക്ലബ്ബുകൾ നടത്തുന്നത്. അറ്റ്ലീസ്റ്റ് പ്രീമിയർ ലീഗിലെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. എൻസോ ഫെർണാണ്ടസും ഡെക്ലാൻ റൈസും മോയിസസ് കൈസേഡയും ഒക്കെ 100 മില്യണ് മുകളിലുള്ള, 100 മില്യൺ സ്റ്റെർലിംഗ് പൗണ്ടിന് മുകളിലുള്ള തുക വാങ്ങിക്കൊണ്ടാണ് ട്രാൻസ്ഫർ ആയതെന്ന കാര്യം ഓർക്കണം. അപ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ വിൽക്കുകയാണെങ്കിൽ വൻ തുക എന്തായാലും ആവശ്യപ്പെടും. സോ നല്ല സാധ്യത അതിലുണ്ട്. ഫ്ലോറിൻ പ്ലറ്റൻബർഗിനെ പോലുള്ള ജേർണലിസ്റ്റുകൾ ഈ ഒരു മൂവിനുള്ള സാധ്യത ഇപ്പോൾ കണക്കാക്കുന്നുണ്ട്. എന്തായാലും മാർക്ക് ഗുയയാണ് അടുത്ത താരം, ക്രിസ്റ്റൽ പാലസിൻ്റെ കളിക്കാരൻ. അദ്ദേഹം ഒരു 50 മില്യൺ യൂറോയുടെ തൊട്ട് താഴെയൊക്കെ വരുന്ന രൂപത്തിലുള്ള തുകക്ക് മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. Then Borussia ഡോർട്ട്മുണ്ടിൻ്റെ മറ്റൊരു താരം നിക്കോ ഷ്ലോട്ടർബെക്കാണ്. അദ്ദേഹവും ഒരു പക്ഷേ മൂവ് ചെയ്തേക്കും എന്നുള്ള വാർത്തകൾ വരുന്നു. അങ്ങനെയാണെങ്കിൽ ബിൽഡ് പറയുന്നതനുസരിച്ചാണെങ്കിൽ ബയേൺ മ്യൂണിക്കിന് താരത്തെ കൊണ്ടുപോകാൻ താല്പര്യമുണ്ട്.
അങ്ങനെ വരികയാണെങ്കിൽ ഒരു വമ്പൻ തുകക്കുള്ള മൂവ് തന്നെയായിരിക്കും അവിടെ നടക്കുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബേൺമൗത്തിൻ്റെ Antoine Semenyo അടുത്ത താരം. അദ്ദേഹത്തിനായിട്ട് പ്രീമിയർ ലീഗ് ക്ലബ്ബായ മാഞ്ചസ്റ്റർ സിറ്റി രംഗത്തുണ്ട് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. സോ മൂവ് നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബിഗ് മണി മൂവായിരിക്കും. ഇത് നോക്കുക, സൗദി അറേബ്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് ചേക്കേറാൻ കൊതിക്കുന്നൊരു കളിക്കാരൻ ആരാ? Ruben Neves. അൽ ഹിലാലിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന പോർച്ചുഗീസ് താരം ഒരു പക്ഷേ തിരികെ പ്രീമിയർ ലീഗിലേക്ക് എത്തിയേക്കുമെന്ന വാർത്തയുണ്ട്. The times ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ സൗദി അറേബ്യൻ ക്ലബിന് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്ന കാര്യത്തിൽ അദ്ദേഹത്തെ കൺവിൻസ് ചെയ്യിക്കാൻ പറ്റിയിട്ടില്ല. ഇനി അദ്ദേഹം തിരികെ എത്താൻ സാധ്യത കൂടുതൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്കാണ് എന്ന വാർത്ത കൂടി വരുന്നു. Then Conor ഗയേഗർ, അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ താരം, അദ്ദേഹത്തെ ഒരു പക്ഷേ ക്ലബ്ബ് വിറ്റേക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഏത് ക്ലബിലേക്ക്? പ്രീമിയർ ലീഗ് ക്ലബ്ബുകളാണ് കൂടുതൽ രംഗത്ത് എന്നാണ് Goal.com പോലെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ഒന്ന് മാർക്ക് ആന്ദ്രെ Ter Stegen ട്രാൻസ്ഫറാണ്. Barcelona യിൽ പ്ലേയിങ് ടൈം കുറഞ്ഞ കാരണം സ്വാഭാവികമായിട്ടും അദ്ദേഹം ക്ലബ്ബ് വിടാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ ഒരുങ്ങിയിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ ലോൺ ട്രാൻസ്ഫർ ആകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. മുണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്യുന്നത് അദ്ദേഹത്തിന് അവിടെ നിന്ന് തന്നെ, അതായത് ജിറോണ പോലെയുള്ള ലാലിഗ ക്ലബ്ബുകളിൽ നിന്ന് തന്നെ ഓഫറുണ്ട്. കൂടാതെ തുർക്കിയിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നുമൊക്കെയുള്ള ക്ലബ്ബുകളുടെ ഓഫറുണ്ട് എന്ന് മുണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്യുന്നു. Then യുവന്റസിൻ്റെ താരം, യുവതാരം കീനൻ യിൽഡിസ് മിന്നും താരമാണ്. അദ്ദേഹത്തെ ആര് കൊണ്ടുപോകും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഇപ്പോൾ Twitter സ്പോട്ടൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് താരം ജനുവരിയിൽ മൂവ് ചെയ്യാൻ നല്ല സാധ്യതയുണ്ട് എന്നാണ്. ഏതായാലും വമ്പൻ താരങ്ങളുടെ മൂവിങ്ങിന് സാധ്യത കാണുന്ന ഒരു ട്രാൻസ്ഫറാണ്. ബിഗ് മണി മൂവ് നിരവധി നടക്കാൻ സാധ്യതയുണ്ട്. അതിലാരായിരിക്കും കൂടുതൽ പണം വാങ്ങിക്കൊണ്ട് മൂവ് ചെയ്യാൻ പോകുന്നത്? Just wait and see. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.